ഇതമ്മ അമ്മ അമ്മ വിളിച്ചു കൂട്ടുന്ന കുട്ടീനെ കണ്ട. ഇങ്ങനെ ഒരു കാഴ്ച കണ്ട, എന്ത് രസല്ലേ. അമ്മ മുകളിൽ നിന്നിട്ട് ദേ കിണറ്റിൽ വിരിഞ്ഞ കുഞ്ഞാണ്, അതിനെ വിളിച്ച് പറക്ക് പറക്കുന്ന അമ്മ പറയണ കണ്ടു. അപകടം വരും മുമ്പ് പൂച്ചകളാണെങ്കിൽ ആ ഉണ്ണീനെ നോക്കിയിട്ട് നിന്നതാ. ഉണ്ണി കണ്ടതേ കണ്ട, കുഞ്ഞുണ്ണി. അവൾക്ക് വാല് വെച്ചിട്ടില്ല. അമ്മക്ക് വിളിക്കണോടത്ത് ഈ ശ്രദ്ധ കൊടുത്ത് ഇരിക്കണ. ഓ എന്താല്ലേ, അതാണ് അമ്മ എന്ന പോരാളി. കണ്ടാ, അമ്മ എന്ന പോരാളി ഇതേ അവളോട് പറയണു. എല്ലാത്തിലുണ്ട്, പക്ഷി മൃഗാദികളിലും മനുഷ്യരിലും, മനുഷ്യരിലും മാത്രമല്ല പക്ഷികളിലും മൃഗങ്ങളിലും അമ്മ കണ്ട അവളെ പറക്കാൻ പഠിപ്പിക്കണ അമ്മ. അതേ അങ്ങോട്ട് ചാടുമോളെ ഇങ്ങോട്ട് ചാടുന്ന് പറയുന്നത് മതിലും ഇരിക്കണ അമ്മ അവിടെ കണ്ടാ. അവിടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ പറന്ന് പോകും. അതുകൊണ്ട് ഇത്തിരി ലോങ് നിന്നിട്ട് ഞാൻ എൻ്റെ ഫോണിൽ എടുക്കണത് ഇട്ടാതെ ഉണ്ണിക്ക് പറക്കാൻ പറ്റുന്നില്ലേ, പോരെങ്കിൽ മഴയും വന്നേ. നല്ലൊരു കാഴ്ച കാണാൻ പറ്റി. ഈ കിണറിൻ്റെ ഉള്ളിൽ വിരിഞ്ഞതാണ്. കേറ് മോളെ കേറ് മോളെ എന്ന് പറയണ അമ്മ മകളോട്. അച്ചോ കണ്ടാ, അതേ കണ്ട കണ്ട അതേ കിണറിൻ്റെ ഉള്ളിൽ ഇനിയുണ്ട് ഒരെണ്ണം മുകളിൽ മുകളിലേക്ക് വന്നു കണ്ടാ. അയ്യോ അവൾക്ക് പറക്കാൻ പറ്റുന്നില്ല. നല്ലൊരു കാഴ്ചയല്ലേ ഗൈസ്. അയ്യോ സൂപ്പർ ഒരു കാഴ്ച രംഗം കണ്ടു. അപ്പം ഞാൻ നിങ്ങൾക്കതൊന്ന് കാഴ്ച കാണിക്കാൻ ഇതേ വരുന്നു. എല്ലാവരും കിണറ്റിലേക്ക് പോകണ്ട അമ്മ. ഒരു ഉണ്ണി മാത്രം മുകളിലേക്ക് വന്നു. ഇനിയും കിണറ്റിലുണ്ടെന്ന് തോന്നുന്നുണ്ട്. അത് ആണ്.